ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകളുടെ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടോ. റേറ്റും വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വേണം ഈ പ്ലാന്റുകൾ വേണ്ടവർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ, വാട്സപ്പ് അയക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ പല പ്ലാന്റുകളും റിപ്പീറ്റായിട്ട് ഫോട്ടോകൾ വന്നിട്ടുണ്ടായിരിക്കും. എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒരു സൈഡ് മൊത്തം ബ്ലാക്കാണ് കേട്ടോ, പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇല്ല എന്നൊക്കെ ഇന്നലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹാങ്ങൊക്കെ മാറിയിട്ട് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഫോണിൻ്റെ ഒരു സൈഡ് ബ്ലാക്ക് ആയിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്പറൊക്കെ കൊടുത്തിരിക്കുന്നത് ഫുള്ള് കോപ്പി പേസ്റ്റ് കൊടുത്തപ്പോൾ പ്ലസ് നയൻറ്റി വൺ തൊട്ടൊക്കെ നമ്പർ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പല ഫോട്ടോകളുടെ റിപ്പീറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് ഒരു സൈഡിലേക്ക് ഗ്യാലറിയിൽ സേവ് ആയി വരുന്ന ഫോട്ടോസൊന്നും കാണത്തില്ല. ഇപ്പോൾ രണ്ട് തവണ സേവ് ചെയ്തിട്ട് ഫുള്ളായിട്ടങ്ങ് ഇത് ഇൻഷോട്ടിലേക്ക് എടുക്കുകയായിട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. വേറെ ഒന്നുമില്ല, ഫോട്ടോകൾ പലതും റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ഇട്ടിരിക്കുന്നത് കൂടാതെ കൊറിയർ ചാർജ് എക്സ്ട്രാ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ കൂടി പേ ചെയ്തിട്ട് വേണം പ്ലാന്റുകൾ വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ വീഡിയോ ഇടാൻ പറ്റും, ഒന്നും പ്രതീക്ഷയില്ല. ഫുള്ള് ഹാങ്ങായിട്ട് ഒന്നും അനങ്ങില്ല. ഫോണ് ലോക്ക് അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇങ്ങനെ മിന്നി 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 മിന്നിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം താഴെ വീണ് നന്നായിട്ടൊന്ന് പൊട്ടിയിട്ടും ഡിസ്പ്ലേക്ക് കുഴപ്പമൊന്നും വന്നില്ല, സ്ക്രീൻ ഗാർഡ് പോയതേ ഉള്ളൂ. ഇന്നലെ ജസ്റ്റ് ഒന്ന് പയ്യെ ഒന്ന് താഴത്തേക്ക് വീണപ്പോഴത്തേക്ക്, അത് മണ്ണ് തറയിലേക്ക് വീണപ്പോഴത്തേക്ക് ദേ അപ്പം തന്നെ പോയി അതിൻ്റെ ഒരു സൈഡേ അങ്ങ് പോയി. അപ്പം നാളത്തേക്കും കൂടെയുള്ള വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെക്കണം, എന്നിട്ട് വേണം നന്നാക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എങ്ങാനും ഒരു ദിവസം വൈകി എൻ്റെ കയ്യിൽ കിട്ടിയാലും വീഡിയോ ഡിലേ ആവില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലതൊക്കെ റിപ്പീറ്റ് വന്നിട്ടുണ്ടെന്ന് എനിക്കിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും എനിക്ക് കഴിയുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് വന്നതിലൊക്കെ ക്ഷമിക്കുക. വീഡിയോകൾ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾക്കൊക്കെ എനിക്ക് മറുപടി കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. വോയിസുകൾ ഇടുന്നവരുടെ ഒന്നും എനിക്ക് വായിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം അതൊക്കെ ഫോൺ ശരിയായിട്ട് ഇനി മറുപടിയൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. ചിലർക്കൊക്കെ സീഡുകൾ അയക്കാനുണ്ട്, അവരുടെ അഡ്രസ്സൊന്നും എനിക്ക് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പം അതൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പ്ലാന്റുകൾ sale ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി, നമ്പർ ഞാൻ ഇട്ട് തരാം കേട്ടോ, ഡിസ്പ്ലേ ശരിയായി കഴിയുമ്പോൾ. അപ്പോൾ അത്രയേ ഉള്ളൂ.